മാതാപിതാക്കളുടെ നിയന്ത്രണത്തിൽ നിൽക്കാൻ കഴിയാത്ത യുവാക്കൾ വർദ്ധിക്കുന്നതാണ് ലഹരിയും അക്രമ പ്രവർത്തനങ്ങളും വ്യാപിക്കാൻ കാരണമാകുന്നതെന്ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. പൂഞ്ഞാർ പള്ളിയിലുണ്ടായ അനിഷ്ട സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും വിശ്വാസം സംരക്ഷിക്കപ്പെടണമെന്നും ബിഷപ്പ് പറഞ്ഞു. പാലാ രൂപത കുടുംബ കൂട്ടായ്മയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
അവിടെ നമുക്ക് മതവിദ്വേഷമോ മതസ്പർദ്ധയോ ഒന്നുമില്ല, ഒന്നുമില്ല. നമ്മളുടെ വിശ്വാസം സംരക്ഷിക്കാനും നമ്മുടെ വിശ്വാസം പ്രചരിപ്പിക്കുവാനും നമ്മുടെ പള്ളിയുടെ മറ്റ് ആധ്യാത്മിക കാര്യങ്ങൾ കാത്തു സൂക്ഷിക്കാനും ഒക്കെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ ഭരണഘടന തന്നിരിക്കുന്ന കാര്യമാണ്. അതിൽ നിന്ന് നമുക്കാർക്കും പുറകോട്ട് പോകാനായിട്ട് സാധ്യമല്ല. അടിസ്ഥാനപരമായിട്ട് മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ, പ്രത്യേകിച്ച് ആൺകുട്ടികളെ അവരുടെ കൂട്ടത്തിൽ ചേർത്ത് നിർത്താൻ പറ്റാതെ വരുന്നതിൻ്റെ ഒരു പ്രതിഫലമാണിത്. മദ്യവും മയക്കുമരുന്നും അതുപോലെ മറ്റ് കലഹങ്ങളും എല്ലാം കാരണം ഈ കുട്ടികളെ നമ്മുടെ വീട്ടിൽ നല്ലതുപോലെ സംരക്ഷിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുന്നതുകൊണ്ടൊരു പ്രതിക്രിയയാണ്. വനത്തിൽ നിന്ന് മൃഗങ്ങൾ എന്താ പുറത്തേക്ക് ചാടുന്നത്? അതിനവിടെ അവർക്ക് അതിന് നന്നായി ജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ കൊണ്ടുകൂടിയാണ്. നമ്മുടെ എല്ലാവരുടെയും വേദനയാണ്, അത് രൂപതയുടെ മുറിവാണ്. അതിൽ നമുക്ക് കണ്ണടച്ച് കളയാൻ പറ്റില്ല. അത് ചെറുതോ വലുതോ ആയ പരിക്ക് എന്നുള്ളതല്ല, വിശ്വാസത്തിന്മേൽ ഏൽപ്പിക്കുന്ന പരിക്കുകളാണ്. അത് അച്ഛന് പരിക്കായിട്ട് വരുന്നു, അല്ലെങ്കിൽ സിസ്റ്റേഴ്സിന് പരിക്കായിട്ട് വരുന്നു, കൈക്കാരന്മാർക്ക് ഉപദ്രവമായിട്ട് വരുന്നു എന്നതിൻ്റെ ബാഹ്യമായ കാര്യമാണ്. ആക്രമണം നമുക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല. ഗൗരവതരമായ രീതിയിൽ അത് കുറ്റകൃത്യമാണ്. സർക്കാർ അതിലിടപെടണം. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും അവരുടെ കരുത്തുറ്റ നിലപാടുകൾ വഴി മാത്രമേ നമുക്കിതിന് ആത്യന്തികമായിട്ടുള്ള കൺട്രോൾ വരുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഏത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരുമാകട്ടെ, നമ്മൾ ആരെയും പേരെടുത്ത് കുറ്റം പറയുകയില്ല. ഇത് സാമൂഹ്യ തിന്മയാണ്, അത് തെറ്റാണ്, അത് ഈ സമൂഹത്തെയാണ് നശിപ്പിക്കുന്നത്. നമ്മുടെ ഈ വലിയ ദേശത്തെയാണ് സംസാരിക്കുന്നത്. ഈ സമുദായത്തിൻ്റെ മാത്രം കാര്യമല്ല, പരിശുദ്ധമായ ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ പാവനമായ ആധ്യാത്മിക സമ്പത്തിനെ കൂടിയാണ് നമ്മൾ നശിപ്പിക്കുന്നത്.
രൂപതാ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ജോസഫ് പയ്യാനി മണ്ഡപത്തിൽ അധ്യക്ഷനായിരുന്നു. രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. Director Father Jacob Vellamaruthunkal, Father Lawrence Thaikkattil, Father Joseph Thadathil, Father Thomas Puthuparambil, Jolly Thomas വയലിൽ കളപ്പുര തുടങ്ങിയവർ പ്രസംഗിച്ചു.